ഒരു തുമ്മൽ വന്നത് എങ്ങാട് പോയാവോ?
ഈശ്വരാ.
അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, സ്വഹ ആശ തീരും. ഒന്നുകിലാങ്കിളി അക്കരേക്ക് സ്വഹ, അല്ലെങ്കിൽ പെൺകിളി ഇക്കരേക്ക്, അല്ലെങ്കിൽ ആങ്കിളി അക്കരേക്ക് സ്വഹ. ഐലമാലെ സ്വഹ ഐലമാലെ
എന്റെ പെങ്ങൾക്കും അളിയനും ഇങ്ങനെ അക്കരെ ഇക്കരെ നോക്കി ജീവിതം തൊലക്കേണ്ട ഗതികേടായി പോയല്ലോ ദൈവമേ.
പാവം, ഒന്നും കഴിച്ചു കാണില്ലടാ.
അനുഭവിക്കട്ടെ. ശുദ്ധനായ നമ്മുടെ അച്ഛനെ ഇങ്ങനെ ഒറ്റ ദിവസം കൊണ്ടാ വട്ടനാക്കി മാറ്റിയത്.
ഒബാമ ഇപ്പൊ ഇങ്ങെത്തും ബാൻഡ് ബുക്ക് ചെയ്യാനായിട്ട്. അമേരിക്കൻ പ്രസിഡന്റ്. ഓട്ടോയുടെ ശബ്ദം കേട്ടില്ലേ? മോൾക്ക് സ്കൂളിൽ പോണ്ടേ? ഇങ്ങനെ മടിച്ചായാലോ? ഇക്കൊല്ലം കൂടി കഴിഞ്ഞാ അടുത്തത് 10ാം ക്ലാസ്സിലാ. മിടുക്കിയാണം.
ആ. ഏ?
അയ്യോ മോളെ, എന്താ ഇത്? സ്കൂളിൽ പോകുമ്പോ മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ പാടില്ലെന്ന് അച്ഛൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ചാർജ് ചെയ്തില്ലേ? ഛേ, ദേ കണ്ടില്ലേ, എന്റെ മകളെ പഞ്ചറടിക്കാൻ വേണ്ടി ആ തെണ്ടി പൂവാലം വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് അവന്റെ തലമണ്ട ഞാൻ തല്ലിപ്പൊളിച്ച് ബലിച്ചോറാക്കും.
സ്വാഹ.
അയ്യോ അച്ഛാ.
അച്ഛൻ കൊച്ചിനെ കൊണ്ട് സ്കൂളിൽ പോയെ, ഇവനെ തല്ലി ഓടിക്കുന്നവരെ ഞാൻ ഏറ്റുന്ന്.
മോനെ, അവനെ സൂക്ഷിക്കണം, അവന് ഭ്രാന്താ, നമ്മളെ പോലല്ല.
എന്താ?
അയ്യോ, അസംബ്ലി തുടങ്ങുന്നതിന് മുമ്പ് സ്കൂളിലെത്തണം. ഒബാമ വന്ന ഓട്ടോ കാശ് കൊടുക്കണേ, അവിടെ എന്തോ പ്രതിസന്ധിയാ.
ഈശ്വര.
മോളെ വാ പോവാ, നീ മൊബൈൽ ചാർജ് ചെയ്യ്. വാ നടക്ക.
അല്ല അത്
തിരി കത്തിത്തീരുന്നവരെ കാത്തിരുന്നാല് വിശന്നിട്ട് അണ്ടം കരിയും. ആഹാ, അയ്യോ, എന്തിനാ റോട്ടിൽ കിടക്കണത്? വീട്ടിൽ പോയി കിടന്നൂടെ? ഈശ്വരൻ രക്ഷിച്ചു. ആ വന്നല്ലോ വാനര സംഘം. മാറ് മാറ് മാറ്, ആരും അടുത്തേക്ക് വരരുത്. വിഘ്നേശ്വരനുള്ള നിവേദ്യമാണ്. ഉന്നം പിഴച്ചാൽ എന്റെ അന്നം മുട്ടും. ഒരപേക്ഷയുണ്ട്, ആർക്ക് കിട്ടിയാലും പാതി എനിക്ക് തരണം. ഇതെന്റെ ബ്രേക്ക്ഫാസ്റ്റാ. എന്റെ ബ്രേക്ക്ഫാസ്റ്റും കൊണ്ട് പോവല്ലടാ. അയ്യോ, തേങ്ങക്ക് പോലും ഉന്ന ഇല്ലാതായി.
ശുഭലക്ഷണം. എറിഞ്ഞത് തേങ്ങ, ഉടഞ്ഞത് കാല്.
ഉന്നം പിഴച്ചതാ.
ദൈവത്തിന് പോലും മതിയായല്ലോ. ചേച്ചി അവിടെ ആദ്യം പിടിച്ചിരിക്കുക. വല്ലതും കഴിച്ചാ?
കാലത്ത് തന്നെ രണ്ട് അഗർബത്തി സ്റ്റാൻഡ് വിഴുങ്ങി.
അഗർബത്തി സ്റ്റാൻഡാ?
അഗർബത്തി പഴത്തിലാ കുത്തിവെച്ചിരുന്നത്. എന്ത് ചെയ്യാനാ? സ്വന്തമായിട്ടൊരു വൈഫ് ഹൗസ് ഉണ്ട്, ഹൗസ് വൈഫും ഉണ്ട്. പക്ഷെ ആ വാടക വീട്ടിൽ താമസിക്കാൻ എന്റെ യോഗം.
സ്വയം വരുത്തി വെച്ചല്ലേ.
ഞാനാ
ഇവിടെ ഇങ്ങനെ ഒരു പ്രേമകുടീരം കെട്ടി താമസിക്കാതെ അളിയന് ചേച്ചിയും കൊണ്ട് എങ്ങോട്ടെങ്കിലും ഒളിച്ചോടിക്കൂടെ?
13 തവണ ശ്രമിച്ചല്ലേ. അപ്പോഴൊക്കെ ആ വട്ടന്റെ അല്ല ആ വട്ടച്ചന്റെ കയ്യിൽ നിന്ന് തലക്കെട്ട് കിട്ടി. നല്ല ISI മാർക്കുള്ള മുദ്ര ഇപ്പോഴും എന്റെ മൂർധാവി കിടപ്പുണ്ട്, ശ്രീലങ്കട ഭൂപടം പോലെ. ചിരിക്കണ മധുര 16-കാരിയെ സ്വന്തം ചിറകിനുള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കല്ലേ. ആ വട്ടൊന്ന് മാറിക്കിട്ടാൽ എനിക്കൊരു ദാമ്പത്യമുള്ളൂ.
അളിയനിപ്പോ കണ്ടകശനിയാ, അത് കൊണ്ടേ പോവും. എന്നെ വിളിച്ചോ?
എത്ര കറക്റ്റാ.
സോറി.
സോറി, കണ്ടകച്ചിനി കണ്ടത്തിലാ കൊണ്ടത്.
എന്താ എന്ത് പറ്റി?
ക്യാമറ പോയി, ബ്ലേഡുകാർ കൊണ്ടുപോയി.
എവിടെ പോയി?
അവരോട് കടം വാങ്ങിയിട്ടാണ് കഴിഞ്ഞ തവണ നിന്റെ അച്ഛന്റെ വട്ടിന് മർമ്മ ചികിത്സ നടത്തിയത്.
കടം കിട്ടുമെന്ന് പറഞ്ഞാൽ കടിക്കുന്ന പട്ടിക്കും വില പറയും. ഇതിനു മുമ്പ് അളിയന് വേണ്ടി ഞാൻ ജാമ്യം നിന്ന കാശ് വാങ്ങിക്കാൻ ഒരു ടീം ഇപ്പൊ സ്റ്റുഡിയോയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
കണ്ടില്ലേ, അതിനടിച്ചു മാറ്റിയതാ മുത്തശ്ശന്റെ ഈ മാല.
അപ്പൊ സംഗതി സോൾവ് ആയി. ഇത് വിറ്റ രണ്ട് കടവും തീർക്കാം.
ദേ കഴുത്തിരിച്ച് കൊല്ലം അറിയാഞ്ഞിട്ടല്ല.
എന്നാ കൊല്ലടാ ഈ നിക്കണ എന്റെ അമ്മായിയപ്പനെ.
ദേ എന്നെ കൊണ്ട്
മതി, നീ വണ്ടി എടുത്തേ.
അളിയൻ
എത്രയും പെട്ടെന്ന് ക്യാമറ കൈപ്പറ്റിയില്ലെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് മുടങ്ങും.
എന്ത് ചെയ്യാനാ, കാസറ്റും അതിലായി പോയി.
ഓരോ ദിവസം ഓരോ പുലിവാലായിട്ട് ഇറങ്ങിക്കോളൂ.
എടാ കടം വീട്ടാൻ ആർക്കും പറ്റും, പക്ഷെ അത് മേടിച്ചു വിട്ടാനുള്ള പാടെ എനിക്കറിയാൻ പാടുള്ളൂ. ഹാ, ഈ ജഡ പണയം വെച്ച വല്ലതും കിട്ടുവോ? എന്റെ ക്ലേശങ്ങൾ മാറ്റാൻ വന്ന കേശാനന്ദ സ്വാമികൾക്ക് നമോ വാഗം.
ആരാ രോഗി?
ഞാനാ ഗോപി.
അത് ഈ ഗോപിക്കുറി കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
പേര് പോലെ തന്നെ എന്റെ ലൈഫും ഗോപിയാ.
എന്താ രോഗം?
ഞാനൊരു കല്യാണം കഴിച്ചു.
അതൊരു രോഗമല്ലല്ലോ.
ആണ്, ഒരച്ഛന്റെ ഒരേ ഒരു മോളെയാണ് ഞാൻ കല്യാണം കഴിച്ചത്.
ആ
ഞങ്ങളുടെ ജീവിതം തികച്ചും സന്തുഷ്ടമായിരുന്നു. പാലിൽ പഞ്ചാര കളിക്ക പോലെ. ഭാര്യക്കാൾ എന്നെ പ്രേമിച്ചത് എന്റെ അമ്മായിയപ്പനായിരുന്നു.
അയ്യേ
അയ്യേ, തെറ്റിദ്ധരിക്കരുത്. അദ്ദേഹത്തിന് നല്ലൊരു പിതൃഹൃദയമുണ്ടായിരുന്നു. ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടും അദ്ദേഹം നിർബന്ധിച്ച് എനിക്ക് ശ്രീധരമായ ഒരു ടെമ്പോ ട്രാവലർ വാങ്ങിച്ചു തന്നു. അത് ട്രയലൊടിച്ച ശുഭമുഹൂർത്തത്തിലാണ് അത് സംഭവിച്ചത്.
വണ്ടി വിടല്ലേ, വണ്ടി വിടല്ലേ.
എന്താ എന്താ അച്ഛാ?
മോനെ ഗോപിക്കുട്ടാ, അച്ഛനൊന്ന് പ്രാർത്ഥിച്ചോട്ടേടാ.
ഓ, ഇതാണോ ഗിയർ?
ഈശ്വരാ, എന്റെ മരുമകന് സകല ഐശ്വര്യം.
അയ്യോ അയ്യോ,
അച്ഛാ, അയ്യോ അച്ഛാ വണ്ടി.
ഈ നോക്കൂത്തി ആരാ കൊണ്ടുവച്ചത്?
അന്നൊരു കാൽപ്പഴ പറ്റിയതാ.
ചത്തോ?
കൊല്ലും ഞാൻ. ചത്തെങ്കിൽ എത്ര നന്നായിരുന്നു. ഞാൻ പയറ് പോലെ ഓടി നടക്കണ്. അന്ന് വട്ടായതാ. ഇപ്പൊ രാവും പകലും ബ്രാൻഡി അടിച്ച് ബാൻഡും കൊട്ടി മധുര പതിനാറുകാരിയായ മോക്ക് കാവലിരിക്കുക. ആയുർവേദം, അലോപ്പതി, ഹോമിയോപ്പതി, അവിൽപ്പതി, എന്തിന് ചോറും പതി വരെ ഞാൻ പ്രയോഗിച്ചു നോക്കി. വട്ട് കൂടുന്നതല്ലാതെ കുറയുന്നില്ല. വൈദ്യരെങ്കിലും എന്നെ ഒന്ന് സഹായിക്കണം, എന്നാലേ എനിക്കൊരു ദാമ്പത്യമുള്ളൂ. അണ്ടർവെയറിന് കടുംകെട്ട് വീണതുപോലെ ഇപ്പോഴത്തെ എന്റെ അവസ്ഥ.
മതമിളകിയ കൊമ്പനെ മർമ്മത്തിൽ ചൂണ്ടി നിർത്തിയവനെ ഈ കേശാനന്ദ സ്വാമികൾ. പിന്നെയല്ലേ ഈ കുഴിയാനാ. കിഴി പിടിക്കൂ.
ഹോ, എല്ലാം എന്റെ അളിയന്റെ ഭാഗ്യം.
അയ്യോ എന്റെ അമ്മേ, എന്നെ കൊല്ലാമല്ലേ?
അല്ല അളിയ, എന്താ അളിയ ചതിച്ചാ?
എടാ നിന്റെ അച്ഛന് വട്ട് കൂടിയടാ.
അയ്യോ, അയ്യോ, വേണ്ട വേണ്ട, എന്നോട് കളിക്കല്ല, ഞാൻ ചൂണ്ടുവിരലിൽ നിർത്തും.
നിന്നെ ഞാൻ നിന്റെ കിഴി ഞാൻ പൊട്ടിക്കും.
ആ
ഹെൽമെറ്റ്. അച്ഛാ വല്ലതും പറ്റിയാ? അച്ഛാ അച്ഛൻ നിക്ക്, എന്റെ ഹെൽമെറ്റ് വന്നിട്ട് പോ.
പറ്റാൻ പോണത് അവനാ.
അങ്ങോട്ട് പോണ്ട, കാശ് കൊടുക്കാനുള്ളതാ. ഈ വീട്ടിൽ കയറി വിളിക്കാം.
എന്നോട്ട് ഓടിക്കരുത്, ഞാൻ അടഞ്ഞ മഹാപശക.
നീ ആരടാ കൊമ്പനാണ്?
അച്ഛാ ഓടല്ലേന്ന് നിക്കാനാ പറഞ്ഞേ.
നിക്കണം.
ആ വന്നി വട്ടൻ,
ഇവനെ ഞാൻ കൊല്ലും.
ഇതെന്താ റിലേയാ? അയ്യോ അടിക്കരുത്, ചൂലിനടിക്കരുത്, ഉറക്കി നിന്റെ അപ്പനടി.
ഏയ് പൊറുക്കി കൊന്നിട് വേണ്ട നായേ.
ഇയാളെന്താ കമന്ന് കിടന്ന് മണ്ണ് തിന്നണ?
ഇവൻ എന്നെ ഓടിച്ച് ഹിമാലയം വരെ കയറ്റി വന്നാ തോന്നുന്നേ.
അച്ഛൻ എറിയല്ലാതെ പൊട്ടും. ഹെൽമെറ്റ് കിട്ടി, ഭാഗ്യം പൊട്ടിയില്ല. പൊട്ടി. Thank you ഏട്ടാ.
എടാ അവിടെ നിക്കാൻ ഞാൻ സൂപ്പിക്കടാ.
സുഖമാണോ? പറയണ്ട്. അയ്യോ, എന്നെ ഓടിക്കരുത്, ഞാൻ തുപ്പും.
ഞാൻ കാർക്കിച്ചത് പോടാ, കൊല്ലും ഞാൻ നിന്നെ.
പിന്നെ അയ്യോ, ഇവിടെ ഒളിക്കാൻ ഒരു ഗുഹ പോലും ഇല്ലല്ലോ. അയ്യോ,
എവിടെ ആൾ ദൈവം പന്നി, അവന്റെ മുടി ഞാൻ മൊട്ടയടിക്കും.
രക്ഷപ്പെട്ടു. അയ്യോ, വട്ടം കഴിഞ്ഞപ്പോ പട്ടി. എന്നാൽ വട്ടനേക്കാൾ ഭേദമാ പോട്ടി.
ഉള്ളാനിരിക്കണേണല്ലേ? വന്ന് നിന്നെ ഞാൻ മുള്ളിക്കടാ. ഗോൾ! ഓ, പെനാൽറ്റി കിട്ടിയത് ഭാഗ്യം.
പിന്നെ നിക്കാനല്ലേ ഞാൻ ഓടണത്.
ഇതെവിടെ പോയി? ആ അയ്യേ, അമ്മ വീണ്ടും പോയി, എല്ലാം പോയി.
ஐயோ கடவுளே கடவுளே,
അയ്യോ
என்னாச்சடி?
யாரு மேலே ஏறி எல்லாமே பார்த்தாச்சு.
எட்டு பார்த்தாச்சா? எல்லாமே பார்த்தாச்சா? நானே இது வரைக்கும் ஒண்ணுமே பார்த்ததில்லை.
ആ ഈ ഹെൽമെറ്റ് വെച്ചാൽ ആരും തിരിച്ചറിയില്ല.
பொறுக்கி நாயே விட மாட்டேன்டா.
ഇവന് ഞാൻ കാശ് കൊടുക്കാനില്ലല്ലോ. ഇവിടെ എവിടെയെങ്കിലും ഒളിക്കാം. ഇവിടെ ആകുമ്പോ ഒരു പട്ടിയും കാണില്ല. ഈശ്വരാ, പട്ടി മാത്രമല്ല അവിടെ.
മുട്ട മുട്ട മുട്ട.
നോക്കി നടക്കണോ? മൊട്ടാഭിഷേകോ?
താൻ എന്ത് പണിയാണോ കാണിച്ചത്?
മൊട്ട പൊട്ടിന്ന് തോന്നുന്നു. എവിടെ ഒന്ന് ഒളിക്കുക. എവിടെ നിന്നാണ് ഒരു മുട്ടയുടെ നാറ്റം?
ഈ നായിന്റെ മോനെ എവിടെ പോയി ഒളിച്ചു? ഞാൻ തുമ്മിയ.
അയ്യേ മണ്ടൻ, ചുമ്മാതല്ല വട്ടെന്ന് വിളിക്കണത്. ആഹാ മോളു,
നിന്നെ ഞങ്ങൾ പഞ്ഞിക്കിടണം.
ഇന്നലെ പഞ്ഞിക്കിട്ടത് പോരെ.
എങ്ങോട്ട് പോയി വേതാളം? അവനെ നീ ഞാൻ പാതാളത്തിലാക്കും.
ഈ വട്ടനെ ചികിത്സിക്കാൻ കണ്ടൊരു നേരം ഇതിപ്പോ എന്നെ ചികിത്സിക്കേണ്ട ഗതിയായി. അയ്യോ അയ്യോ, ആ ആ അല്ലേ അയ്യോ ആ ആ.
കള്ളസ്വാമി പേടിച്ച് ഓടിപ്പോയിന്നാ തോന്നണത്. കരിഭൂതത്തിന് തീ പിടിച്ചേ! ഭൂതം വന്നേ!
അയ്യോ എന്റെ വണ്ടി.
എന്റെ കുണ്ടി പോടാ തെണ്ടി. നിർത്ത് നിർത്ത് നിർത്ത്.
ഇപ്പൊടി വരെ ഇപ്പൊ മായമാ. ഒന്ന് തുമ്മണോന്നുണ്ടെങ്കിൽ ഈ കുരുമുളക് കൂടെ വലിക്കണം. ഹലോ, എന്തായാലും പഴയ കുടിശ്ശിക ഞാൻ കുറച്ചു ദിവസം കഴിഞ്ഞേ തരുള്ളൂ. ഇപ്പൊ തരാൻ ഞാൻ പിന്നെ തരാം. പണത്തിന്റെ കാര്യത്തിൽ മാത്രം ഈ ഗോപി വാക്ക് പറഞ്ഞ ഗോപിയാ അല്ല വാക്കാ. ഒരു സെക്കൻഡ്. അതെ, ലോക ബാങ്കിന്റെ MD-യുമായി ഞാനൊരു അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്തിരുന്നേ. അദ്ദേഹം വിളിക്കുക. ഡോളറിന്റെ വിലയിടിഞ്ഞൊന്നും അറിഞ്ഞില്ലേ? <laughs> നിങ്ങൾ പിന്നെ വിളിക്ക് പ്ലീസ്. ഇനി ഇതേത് കുരിശാണാവോ? ഹലോ,
നിങ്ങൾ വിളിച്ച വരിക്കാരൻ അല്പം തിരക്കിലാണ്. വരുന്നതിന്റെ മുമ്പത്തെ തിങ്കളാഴ്ച വിളിച്ചോളൂ.
വിഷം വാങ്ങണമെങ്കിൽ പോലും ആരെങ്കിലും കടം തന്ന് സഹായിക്കണം. പക്ഷെ കയ്യിലോ 3 സെൽഫോൺ.
എന്നെ പോലെ തന്നെ ഇതുങ്ങൾ അഗതികളാ. ഒന്ന് നമ്പർ നോക്കാൻ, ഇതിലാണെങ്കിൽ ഇൻകമിങ് മാത്രം. ആകെ ഉള്ളത് ഇതാ. ഇതിലിനി 11 രൂപ 80 പൈസ മാത്രം ബാക്കി.
കയ്യിലാണെങ്കിൽ ചില്ലി കാശില്ല, പക്ഷെ ലോൺ കിട്ടുമെന്ന് പറഞ്ഞാ ലോക ബാങ്കിന് വില പറയും.
നേര് പറഞ്ഞാൽ ഒരു 10-25 ലക്ഷം രൂപ കടമുണ്ടെങ്കിലേ ജീവിക്കാൻ ഒരു ത്രില്ലുള്ളടാ.
എന്താ ഇത്?
അച്ഛന്റെ അന്ത്യശ്വാസ ആത്മ പിടിച്ച് മരിക്കാൻ നേരത്ത് റിംഗ് ടോൺ ആയിട്ട് സേവ് ചെയ്തതാ. അച്ഛന്റെ ഓർമ്മയ്ക്കായിട്ട്. ഈ കോള് കുഴപ്പമാണ് അച്ഛാ.
ദേ നിൽക്കുന്നവൻ.
വീണ്ടും ദേ അച്ഛൻ വിളിക്കുന്നു. ശൂലം കുത്തി വീണു.
കഷ്ടം.
ഹലോ ഗോപി സാറാ, സോറി ഞാനിപ്പോ സ്ഥലത്തില്ലല്ലോ.
എവിടെയാ?
ഞാനിപ്പോ ആഗ്രയില്ല, ഫാമിലിയുമായിട്ട് താജ്മഹൽ കാണാൻ വന്നതാ.
നല്ല ക്ലിയർ ഉണ്ടല്ലോ.
താജ്മഹലിലെ ഏറ്റവും മുകളിലത്തെ നിലയിലായതുകൊണ്ട് ഭയങ്കര റേഞ്ചാ, ചെവിട് പൊട്ടിപ്പോണ്. ആട്ടെ നിങ്ങളിപ്പോ എവിടെയാ?
ഞങ്ങൾ താജ്മഹലിന്റെ ഗേറ്റിലുണ്ട്.
ഗേറ്റിലോ?
ഇവനെന്താ വൈബ്രേറ്റർ വെച്ചേക്കണോ? എന്റെ അമ്മേ,
അവിടെ നിൽക്കാൻ.
ആരാത്?
ഡീഫോൾട്ട് അക്കൗണ്ടിന്റെ കളക്ഷൻ ഏജൻസാ. തേടി പിടിച്ച് ലോൺ കൊടുക്കും, ഓടിച്ചിട്ട് വാങ്ങിക്കും. പച്ച മലയാളത്തിൽ പറഞ്ഞ ഗുണ്ടകൾ.
കയ്യിൽ കിട്ടിയ ഏതെങ്കിലും ഭക്തി സീരിയലുകാർക്ക് മറിച്ചു വിൽക്കൂടാ പട്ടി.
അതിന് കൈ കിട്ടിയിട്ട് വേണ്ടടാ.
കിട്ടുമെന്ന് നോക്കട്ടാ.
ഏത് കൈലാസത്തിൽ പോയി ഒളിച്ചാലും നിന്നെ പിടിക്കൂടാ ഗോപി.
എടാ മര്യാദക്ക് കാശ് തന്നിട്ട് പോടാ.
അമ്മേ ഭഗവതി. ഓ കലികാലം. ദേ ശിവൻ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഓടിക്കോ.
വെളിച്ചപ്പാടും അവരെ ഇന്ന് ലോൺ എടുത്തിട്ടുണ്ടാ.
നിക്കടാ അവിടെ, ഓടിയാൽ ഓടിച്ചിട്ട് പിടിക്കും.
ഓടുന്നവനെ ഓടിച്ചിട്ടല്ലാതെ പിന്നെ ചൂണ്ടയിട്ട് പിടിക്കാൻ പറ്റോ? ഈ ആൽമരത്തിന്റെ ചുറ്റി എവിടെയെങ്കിലും ഒളിക്കാം. ആ നല്ലൊരു പൊത്ത് കിട്ടി. അച്ഛൻ അന്ത്യശ്വാസം വലിക്കാൻ കണ്ട നേരം. ഇതെന്താ തട്ടുകടയാണോ? മുട്ടയിരിക്കുന്നു. ചെടിക്കാം. ആരാ ചൂ ചൂ എന്ന് മുന്നേ വിളിച്ചത്? ഇത് ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ? ഒറിജിനലാ.
അത് ശരി, പിടിക്കടാ.
ശിവനെ, ആരെ?
നിക്കടാ അവിടെ.
ആ മൂന്നേരുണ്ടല്ലോ.
മുതലും പലിശയും വേണം.
മുതലായിട്ടാ ക്യാമറ പോരെ. പാവം മുതലാളി എന്തിനാ ജപ്തി ചെയ്യുന്നത്? എന്റെ അമ്മേ,
കഴിഞ്ഞ തവണ കാല് പിടിച്ചോണ്ടാ ഈ പന്നിയുടെ മകനൊരു അവധി കൂടെ കൊടുത്തത്.
അയ്യോ സാറുമാരെ, ഇന്നത്തെ ഷൂട്ട് മുടങ്ങി ആകെ പ്രശ്നവും.
ഈ ഒരു ദിവസം കൂടി ക്ഷമിക്കണം പ്ലീസ്.
നാളെ കാലത്ത് പലിശ തുക എങ്ങനെയല്ലേ ഞങ്ങൾ അടച്ചോളാം.
എവിടെ നിന്ന് എടുത്തു കൊടുക്കാനാണ്?
വിശ്വാസം ഇല്ലെങ്കിൽ ഗ്യാരണ്ടിക്ക് ദാ വണ്ടിയുടെ ചാവി.
ചാവി കൊടുക്കല്ലേ? കൃത്യം ഫെബ്രുവരി 31-ന്.
താൻ മിണ്ടരുത്. ഓക്കെ ഓക്കെ, നിങ്ങളുടെ ഉറപ്പിൽ ഒരവധിയും കൂടി തരാം.
Thank you.
അതെ, പലിശീലത്തിൽ കുടിശ്ശിക 50,000 രൂപ നാളെ തന്നെ കിട്ടിയിരിക്കണം. വാക്കാണോ?
വാക്കല്ലേ?
ആ
നാളെ രാവിലെ ഞങ്ങൾ എത്തിയിരിക്കും. വാക്ക് പറഞ്ഞാ വാക്കായിരിക്കണം. വാടോ.
ഓ ഭയങ്കര അത്യാവശ്യം.
അയ്യോ എന്റെ ശൂലം. ഞാൻ റെഡി.
ഇപ്പൊ വടിയായാനെ.
ദേ ഒരുത്തൻ വരുന്നുണ്ട്.
എവിടെ?
റെഡി?
പങ്ക വേഗം ചെല്ല്.
അതെ, ഒന്ന് നിലവിളിച്ചാ മതി, അവനെ വിരട്ടണ കാര്യം ഞാൻ ഏറ്റു. സൂക്ഷിക്കണം, ഇടയകന്യ വട്ടം ചാടി മട്ടൻ ചാപ്സാകരുത്.
അത് ഞാൻ നോക്കിക്കൊള്ളാം.
ആ നോക്ക്, ദേ പോയി.
കണ്ണുണ്ടൂടെ?
നിത്യവിശുദ്ധ മട്ടൻ തിരിച്ചു വന്നിട്ടുണ്ട്.
ഇന്നത്തെ രാമൻ തന്നെ. പങ്ക റെഡി, ക്യാമറ.
എടി ഇവനെന്താ സർക്കസുകാരനോ?
എടാ ഞങ്ങൾ കളേഴ്സോട് ആൾക്കാരെ നിർത്ത്.
എടാ രാഹുൽ, നീ വേഗം പൗലോസിലെ പോലീസിൽ വിളിക്ക്.
എടാ നീ വണ്ടി
വണ്ടിയെടു വണ്ടിയെടു വണ്ടിയെടു.
വണ്ടി നിർത്തടാ, നിർത്ത്. ആരാ താൻ? എന്താ തന്റെ ഉദ്ദേശം? നീയോ?
അതെ, നിന്റെ ആജന്മ ശത്രു.
ഇഡിയറ്റ്! എന്റെ പ്രോഗ്രാം കൊളവാക്കാൻ നിന്നെ തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്.
നിന്നെ കെട്ടാൻ.
പോടാ പട്ടി.
ആഹാ,
ഇപ്പൊ ശരിയാക്കി തരാം. സർ, പട്ട പകൽ ഇയാളെന്നെ കിഡ്നാപ്പ് ചെയ്തു.
ആ ആണോ? എന്നാ ഇപ്പൊ തന്നെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെക്കാം. ദാ ഇതിലൊന്ന് ഒപ്പിട്ടെ. Thanks. മോൾക്ക് കൊടുക്കാനാ? മോള് പിങ്കിയുടെ വലിയ ഫാനാ.
അയ്യോ, അപ്പന്റെ പരാതി.
എന്തിനാ കൊച്ചെ ഞങ്ങളിങ്ങനെ മണ്ടന്മാരാക്കുന്നത്?
സർ, ഞാൻ പറഞ്ഞ സത്യമാ.
അത് കളാ. എവിടെയാ ക്യാമറ ഒളിപ്പിച്ചിരിക്കുന്നത്?
സാറുമാരെ അവനെ വിടരുത്, അവൻ ഭീകരവാദിയാ.
സാറേ, ആ വണ്ടിയിലെ ക്യാമറ.
എന്നാ വിട്ടോ.
മണ്ടന്മാര്.
പോയി വിട്ടോ വിട്ടോ വിട്ടോ, വണ്ടി വിട്ടോ വണ്ടി വിട്ടോ. എന്റെ അമ്മേ.
വണ്ടി നിർത്തടാ,
അളിയ നോക്ക്.
വാടാ.
ആ
നിന്റെ വിശ്വരൂപം ഇന്നവൻ കാണും.
എന്ത് തോന്നിയാ തോടെ കാണിച്ചേ? ഇയാൾക്ക് എന്താ വേണ്ടേ?
തല്ല് കൊണ്ട പാരമ്പര്യം എനിക്കുള്ളു, അത് താനായിട്ട് തിരുത്തരുത്.
പ്ലീസ് ഇങ്ങനെ ചൂടാവാതെ. എന്താ സൂക്ഷിക്കണ്ടേ?
വരല്ലേ?
Look, camera is there.
വേറൊരു camera.
I am lieutenant commander Sanjay Nath. ഇവിടുത്തെ നേവി ക്യാമ്പിൽ ജോയിൻ ചെയ്യാൻ വന്നതാ. ഞങ്ങൾ തമ്മിൽ അങ്ങ് നോർത്തിൽ വെച്ചുള്ള ബന്ധാ.
സാറ് നേവിയുടെ എയർഫോഴ്സിലെ മിലിറ്ററി ഓഫീസറാണെന്ന കാര്യം ഈ മീശയാണ് സത്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
സോറി, ഇങ്ങനൊരു റിലേഷൻ പ്രതീക്ഷിച്ചില്ല.
ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയ വലിയ പ്രശ്ന. പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം നല്ല ചേർച്ചയാ, ശത്രുതയില്. അല്ലടി കന്യാസ്ത്രീ? ഇവള് ചില്ലറക്കാരി അല്ലട്ടോ.
അത് ഞങ്ങൾക്കും അറിയാം.
കൊച്ചുനാളിൽ എനിക്കിട്ട് ഒരുപാട് പാര പണിതവളാ. ഇവള് തറയാണെങ്കിൽ ഞാൻ തത്തറയാ.
നല്ല കോമ്പിനേഷൻ.
ടിവിയില് നിങ്ങളുടെ പെർഫോമൻസ് ഒക്കെ ഞാൻ കാണാറുണ്ട്.
സാറിനെ സമ്മതിക്കണം.
നാട്ടുകാരെ മുഴുവൻ മണ്ടന്മാരാക്കി വലസുന്ന നിന്നെ ഒരു മണ്ടിയാക്കണം എന്നുള്ളത് എനിക്കുള്ളൊരു ആഗ്രഹമായിരുന്നു. അത് ഞാൻ സാധിച്ചെടുത്തു. നിനക്ക് ഞാനൊരു സ്പെഷ്യൽ സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അത് ഇത്രയും പെട്ടെന്ന് ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതിയില്ല. ആഹാ, എങ്ങനെയുണ്ട്?
നോക്കട്ടെ, നല്ല ചേർച്ച.
ആ.
മുൻകൂട്ടി ഒരു ധാരണ തന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇതൊരു എപ്പിസോഡാക്കായിരുന്നു.
നേരാ, ഞങ്ങളുടെ വ്യൂവേഴ്സിന് നല്ലൊരു ത്രില്ല് ആവുമായിരുന്നു. അയ്യോ പങ്ക പങ്ക നിക്ക് നിക്കാൻ.
പങ്ക, നിക്ക് നിക്ക്.